ഹലോ ഗൈസ്, Ramlas Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിന്നിവിടെ മുരിങ്ങയും ചീരയും പൂളക്കിഴങ്ങും മുതിരയാണ് വെക്കാൻ പോകുന്നത്. അത് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ചീരണ്ട്, മുരിങ്ങണ്ട്, പൂളക്കിഴങ്ങുണ്ട്, മുതിരണ്ട്, പച്ചമുളക് ഉള്ളി തൂമിക്കാനാണ്, പച്ചമുളക് ഇടാനാണ്, ഉപ്പുണ്ട്. ഈ പച്ചമുളക് പൊരിക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും കൂടി പോയിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ കറിയാണ്. ഇത് എല്ലാവരും കമൻറ്റ് അടിക്കണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം. ഗൈസ്, ഞാൻ വെള്ളം എടുത്ത് കാണിക്കാൻ മറന്നു. അതാ വെള്ളമുണ്ട്. വെള്ളം ഞാൻ കുക്കറിലേക്ക് പാർന്ന് കൊടുക്കുന്നുണ്ട്. അതൊക്കെ പാർന്ന് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പൂളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൂളക്കിഴങ്ങ് ഗ്യാസ് വെക്കാൻ പോവുകയാണ്. അതിലേക്ക് ഞാൻ പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ മുതിര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ ഈ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് ഗ്യാസ് ഓൺ ചെയ്തിട്ട് അടുപ്പത്തേക്ക് വെക്കാൻ പോവുകയാണ്. എല്ലാതും റെഡി ആയിട്ടുണ്ട്. ഇതാ പൂളക്കിഴങ്ങ് ഏകദേശം വെന്ത് വന്നിക്കണു. ഇതാ ഉടഞ്ഞ് ഏകദേശം ഇതാ വെന്ത് വന്നിട്ടുണ്ട് പൂളക്കിഴങ്ങ്. ഞാൻ ഈ മുരിങ്ങയുടെ ചീരി മുരിങ്ങയും പാടെ ഇട്ട് മുരിങ്ങയും ചീരി ഇട്ട് കൊടുക്കുകയാണ്. ചീരി മുരിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇളക്കി കൊടുക്കട്ടെ, ഒന്ന് സെറ്റായി വരട്ടെ. ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. മുരിങ്ങ താളിക്കാൻ പോവുകയാണ്. മുരിങ്ങ താളിക്കാൻ പോകുക. എണ്ണ വെച്ച് കൊടുക്കുന്നുണ്ട്. ഉള്ളി കൊടുത്തിട്ടുണ്ട്. ഉള്ളി കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മൂത്ത് വരട്ടെ. ഉള്ളി ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പാർന്ന് കൊടുക്കുന്നുണ്ട്. പാർന്ന് കൊടുത്തിട്ടുണ്ട്. ആക്കി കൊടുക്കുകയാണ്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുളക് വറക്കാൻ പോവുകയാണ്. മുളക് വറുത്തിട്ടുണ്ട്. ഹലോ ഗൈസ്, ഞാനിത് മുട്ട പൊരിക്കാൻ പോവുകയാണ്. ഇത് ചോറിലേക്ക് കൂട്ടാൻ മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ മുട്ട ആംപ്ലേറ്റാണ് ഞങ്ങളുടെ സ്പെഷ്യൽ. ആംപ്ലേറ്റാണ് ഞങ്ങളുടെ സ്പെഷ്യൽ. എണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. എണ്ണ എല്ലായിടത്തും കൂടി ആക്കുകയാണ്. മുട്ട പാർന്ന് കൊടുക്കുകയാണ്. മുട്ട പാർന്ന് കൊടുത്തിട്ടുണ്ട്. മുട്ട ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. Okay, ready.